കലാസംഘടനകൾ ഇവിടെ ഞങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടും ഞങ്ങൾക്ക് സന്ദേശങ്ങൾ പകർന്നുകൊണ്ടും ആത്മധൈര്യം പകർന്നുകൊണ്ടും നിരവധി പേർ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ KPMS സമരഭടന്മാർ, സംഘടനാ നേതാക്കന്മാർ ഇവിടെ എത്തിച്ചേർന്നു. ഞങ്ങൾക്ക് സമരസേനാനികൾക്ക് ആത്മാർത്ഥമായ സമരവീര്യം പകർന്നു തന്നതിന് ഞങ്ങൾ അങ്ങേയറ്റം കടപ്പാടും നന്ദിയും അറിയിച്ചു കൊള്ളുന്നു. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പേരിൽ സംഘടനാ ഭാരവാഹികൾക്കും സംഘടനാ മെമ്പേഴ്സിനും ഞങ്ങൾ യാതൊരുവിധ കലർപ്പുമില്ലാത്ത നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു. ഇനി നമുക്ക് കവി സമ്മേളനത്തിന്റെ ഒരു കവിത കൂടി നമുക്ക് കേൾക്കാം. സുധർമ്മ അമരവിള.
അതാണ് നമ്മളെല്ലാവരും വിളിക്കും.
ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് 53 ദിവസമായി തീ പിടിച്ച വെയിലത്ത് ഇടയ്ക്കെപ്പോഴോ പെയ്ത മഴയത്ത് നനഞ്ഞും കുതിർന്നും അവരുടെ തീരാ സങ്കടങ്ങളുമായി സമരമുഖത്തായിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാർക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാനൊരു ചെറിയ കവിത ചൊല്ലുകയാണ്. കാലചക്രം തിരിയുമ്പോൾ. വാസ്തവത്തിൽ ഈ സമരം എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം 3.5 കോടി ജനങ്ങളുള്ള നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ അതിൽ പകുതിയധികം സ്ത്രീകളാണ്. അവരൊത്തുചേർന്നാൽ തന്നെ ഒന്ന് ഓർത്തു നോക്കണം, ഏത് രാഷ്ട്രീയ കക്ഷികൾക്കും അപ്പുറമാണ് ആ ശക്തി, ആ കരുത്ത് എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതാണ്. ഒരുപാട് കഷ്ടപ്പാടുകളുടെയും ദുരിതത്തിന്റെയും നടുവിൽ നിന്നെത്തിയ ഈ പ്രിയപ്പെട്ടവർ, അവരുടെ സങ്കടങ്ങൾ കേൾക്കാൻ പിന്നെ ആരാ? സത്യം പറഞ്ഞാൽ നമ്മുടെ കേരള ജനത ഒന്നടങ്കം പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് അവരോട് ഒത്തുചേരേണ്ടതാണ്. നിശ്ചയമായും അവർക്ക് എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാനൊരു കവിത ചൊല്ലുകയാണ്. കാലചക്രം തിരിയുമ്പോൾ. കാലചക്രം തിരിയുമ്പോൾ ചുട്ടുപൊള്ളിക്കുന്ന ആദിമ സങ്കടങ്ങൾ, മുറിവേറ്റുപോയ കാഴ്ചകളുടെ അടയാളപ്പെടുത്തൽ, അന്ധവേഗം കുതിക്കുന്ന കാലത്തിന്റെ രഥചക്രത്തിനടിയിൽപ്പെട്ട് ചതഞ്ഞൊടുങ്ങുന്ന നിസ്സഹായതയുടെ നിലയ്ക്കാത്ത കരച്ചിൽ. കാലചക്രം തിരിയുമ്പോൾ. കാലചക്രം തിരിയുന്നു പിന്നെയും ചോര ചിന്തും രണഭൂമികൾ താണ്ടി, എത്രയെത്ര മനുഷ്യക്കുരുതികൾ, തപ്ത നിശ്വാസ തീക്കൊടും കാറ്റുകൾ, ഇത്രയേറെ നരഹത്യകൾ ചുടു ചെന്നിടം വീട്ടി കത്തിച്ച ഭൂപടം.
ചാവു തീണ്ട പടപ്പാട്ടിൽ വേവിച്ചു ചുടുചോരയൂറ്റി വിരുന്നൊരുക്കുന്നവർ. എത്ര വായിച്ചെടുക്കിലും തീരാത്ത കാലമേ നിന്റെ തോരാമുറിവുകൾ. എത്ര വായിച്ചെടുക്കിലും തീരാത്ത കാലമേ നിന്റെ തോരാമുറിവുകൾ. കാലചക്രം തിരിയുന്നു പിന്നെയും ബന്ധകാഴ്ചകൾ നെഞ്ചേറ്റി നീറിലും. കോടി കോടി മൃതമാനസങ്ങളിൽ നീറി നീറിയൊടുങ്ങും കനവുകൾ. അങ്ങു ഗാസയിൽ ഉക്രൈൻ ദേശത്തും പിഞ്ചുമേനി എരിയും നിലവിളി. ചുട്ടുനീറ്റുന്നു ചിന്തയിലെപ്പോഴും മദ്യമാംസം എരിയുന്ന ഗന്ധങ്ങൾ. കൊച്ചു ജീവന് നെഞ്ചേറ്റിയോടുന്ന അത്രമാത്രം ഗതികെട്ട ജന്മങ്ങൾ. ആർത്തിമൂത്ത നരജന്മചേതന സ്വാർത്ഥരായി കുരുതി ചിന്തുന്നവർ. ആർത്തിമൂത്ത നരജന്മചേതന സ്വാർത്ഥരായി കുരുതി ചിന്തുന്നവർ. കാലചക്രം തിരിയുന്നു പിന്നെയും ബന്ധകാഴ്ചകൾ നെഞ്ചേറ്റി നീറിടലും. എത്ര പെണ്ണിൻ പിടച്ചിലി മണ്ണിലായി ചോര ചീറ്റി കലങ്ങുന്നു നിർദ്ദയം. പിച്ചി ചീന്തി എറിയുന്നു ആ കഷ്ടം പിച്ച വയ്ക്കുന്ന ബാല്യങ്ങളെപ്പോലും. വേട്ടയാടി ചുടുചോര മോന്തുന്ന വേട്ട സംസ്കാരം മാനവും വിൽക്കുന്നു. കോർത്തെടുത്ത കനവുകളൊക്കെയും കാലമേ നീ ചവിട്ടിയരയ്ക്കുന്നു. കാലചക്രം കറങ്ങുന്നു പിന്നെയും അന്ധവേഗം കുതിക്കുന്നൊരശ്വമായി. നിശ്ചയമായും നിങ്ങളുടെ ഈ കാത്തിരിപ്പ്, നിങ്ങളുടെ ഈ നിരാഹാര സമരം ഒരു അനുഗ്രഹമായി തന്നെ. നിങ്ങൾ വലിയ മോഹങ്ങളൊന്നും അല്ല ആഗ്രഹിച്ചത്, നിങ്ങളുടെ കൊച്ചു കൊച്ചു മോഹങ്ങളാണ്. ആ കൊച്ചു കൊച്ചു മോഹങ്ങൾ നിശ്ചയമായും പരിപൂർണ വിജയത്തിലെത്തും എന്നതിലൊരു സംശയം വേണ്ട. വിപ്ലവം എന്ന് പറയുന്നത് അത് മാറ്റമാണ്. അത് നിങ്ങളുടെ സമരത്തിന്റെ മുഖമുദ്രയാണ്. അങ്ങനെ കരുത്താർജിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സകല നന്മകളും ഒരിക്കൽ കൂടെ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.